ഈ ചുമര് ഇങ്ങനെ വന്നുകാണ്ട് ഇവിടെ വരെ ഉണ്ട്. നോക്കിയാ അതിന്റെ വാതിൽ നോക്കിയാ. ഇത് എപ്പോഴാണ് സംഭവിച്ചിട്ടുണ്ട്?
ഇതല്ലേ? ഇത് മൂന്ന് മണി, മൂന്നേ മൂന്ന് മൂന്നേക്കാലായിട്ടുണ്ടാവും.
വൈകുന്നേരം മൂന്ന് മണിക്ക്. നിങ്ങൾ വന്നപ്പോഴത്തേക്കിന് വീട് കൊടുക്കുക.
ഇന്ന് ഓൻ വിളിച്ചതാണ്. ഇപ്പം ഗഫൂർ ഗഫൂർ എൻ്റെ പേരെ കുറച്ച് അപ്പുറത്താണ്.
നിങ്ങളെ പേരെവിടെയാണ്?
അത് ഞാൻ വണ്ടിയായിട്ട് വന്നാണ്ട് ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം ഇതുണ്ട്, ഇതൊക്കെ ഉണ്ട്. അതിൽ കണ്ടത് പെട്ടെന്ന് ഈ മണ്ണ് താഴെയുള്ള മണ്ണാണ്ടിടിഞ്ഞ് അവിടെ പോയി.
ആ, എല്ലാം പാടാണ് കീഞ്ഞു പോയില്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോ. ആ ചങ്ങനെ കിട്ടൂനി.
ആരെ
മറ്റേ ആ യൂട്യൂബിലുണ്ടോ ചങ്ങനെ കിട്ടി പാടും.
ഇതെന്നെ കിട്ടിയിട്ട് എന്താ കാര്യം? ഏ, ഓനെ കിട്ടിയിട്ട് എന്താ കാര്യം?
ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അടിയിൽ നിന്ന്
ആ, ഇതെന്താ ഇത് പെട്ടെന്നൊരിത്?
കിണർ താന്നാണ്.
ആ,
കിണർ ചോടിയായിട്ടേ ചോടിയാന്ന് തോന്നുന്നത്, പാറല്ല. മെയിൻ സ്വിച്ച് ഓഫ് ആക്കി നോക്കിയാ.
ഇജ്ജ് അങ്ങോട്ട് പോണ്ടടോ ചങ്ങായി, അത് എവിടേക്കാ താവുകയെന്ന് പറയാൻ പറ്റില്ല. എന്താ അതിന് മുന്നേ പോയിക്കണേ? ഏ, ഏത് ആയിരിക്കും
അതിരിക്കും. ടാങ്ക് ടാങ്ക്
അത് ഇരുന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എന്താ കാട്ടുക?
ഉള്ളിക്ക് പോകല്ലേട്ടാ.
അങ്ങോട്ട് പോലടാ.
ആര്യാ.
ഈ അടുക്കള ഈ ഭാഗത്തേക്ക് വരണ്ട, ആ ഭാഗത്തേക്ക് പ്രശ്നമില്ല. ഈ ഭാഗത്താണ് ഇതിനാണ് കേടുപാടുണ്ടാവുക. അടുക്കള ഈ ഭാഗത്തേക്ക് വരണ്ട.
ഈ കാണുന്ന വീടിൻ്റെ ബാക്കത്തെ കിണർ ഇടിഞ്ഞു പോകുന്ന വിഷ്വലാണ് ഈ വീഡിയോൻ്റെ ഫസ്റ്റ് കണ്ടത്. ഇപ്പം നമ്മളെ നാട്ടിൽ മഴക്കാലം തുടങ്ങി ഒരാഴ്ച നിൽക്കാതെ മഴ പെയ്തപ്പോത്തിന് ഞങ്ങൾക്ക് വന്ന കണ്ടമാനം കംപ്ലൈൻറ്റുകൾ എന്തൊക്കെയാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരുപാട് വീട്ടിലത്തെ കിണർ ഇടിഞ്ഞിട്ടുണ്ട്. ഇത് മാത്രമല്ല, പിന്നെയെന്ന് പറഞ്ഞാൽ കുറേ പേരത്തെ കക്കൂസിൻ്റെ കുഴി ഇടിയാതെ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. അതിനൊക്കെ പരിഹാരമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കക്കൂസിൻ്റെ കുഴി എത്രണ്ണ ഇടിഞ്ഞിക്കണമെന്നറിയാം, മതിൽ കുറേ ഇടിഞ്ഞു പോയി. ഇനി അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കൊടുക്കണമെങ്കിൽ മഴ നിൽക്കണം. അപ്പം പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവങ്ങളും ഇതേപോലെ കിണറും കക്കൂസിൻ്റെ കുഴിയൊക്കെ കെട്ടുന്ന സമയത്ത് ആ ഏരിയനെ കുറിച്ച് പഠിച്ചുകാണ്ട് സെറ്റപ്പ് ആക്കിയിട്ട് കെട്ടിക്കഴിഞ്ഞാൽ കാലാകാലം അവിടെ നിന്നോളും. അല്ലെങ്കിൽ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇടിഞ്ഞു പോണത് നമ്മൾ അറിയുമ്പാടില്ല. പിന്നെ ഈ സൈറ്റത്തെ ക്ലൈൻറ്റ് ഞങ്ങളെ വിളിക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കിണറിഞ്ഞ് പുതുക്കി പണിയണില്ല, പുതുക്കി പണിയാൻ മാത്രമേ ഉള്ളൂ. ഇപ്പം മൂപ്പർക്ക് അതിൻ്റെ ആവശ്യമില്ല. ഈ കോമ്പൗണ്ടിൽ വേറെ ഒരു കിണറുണ്ട്, അപ്പം അതിന്ന് വെള്ളമെടുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഈ കിണർ മൂടാൻ വേണ്ടി പോവാണ്. അപ്പം അതിൻ്റെ വക്കത്ത് കുറച്ച് പൊളിയാതെ നിൽക്കണ ഒരു വാർപ്പുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ ചുമരുണ്ട്. അതൊക്കെ സേഫ്റ്റി നോക്കിയിട്ട് സൂപ്പറാക്കി ഇടിച്ച് പൊളിച്ച് ഈ കുഴിക്ക് ഇട്ട് തരണം. അപ്പം അതിനെക്കുറിച്ച് മനസ്സിലാക്കാനാണ് അറിയാനാണ് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ സേഫ്റ്റിയോടെ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്ന അടുക്കളയത്തുള്ള വാതിലാണ് കാണുന്നത്. അത് കേട് വരുത്താതെ ഊരി കൊടുക്കും. അതിൻ്റെ മുകളിലത്തെ എ ടൈപ്പ് റൂഫ് ഓടെ കൂരി കൗക്കോല കൂരിക്കാണ്ട് സൂപ്പറാക്കി പൊളിച്ചേക്കാക്കിയിട്ടും അതേപോലെ തന്നെ ഇവിടെയും ഒരു വാതിലുണ്ട്, അതിൻ്റെ മുകളിൽ ടാങ്ക് ഉണ്ട്, അതൊക്കെ പൊളിക്കാനുള്ളതാണ്. തിരുമ്പണ കല്ല് അനാഥായിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഏകദേശം പതിനാലടി താഴ്ച ഉണ്ടായിന്, പതിനാല് പടവുണ്ടായിനെ കിണർ ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് പടവ് മാത്രമേ മുകൾക്ക് കാണുന്നുള്ളൂ. എന്തായാലും തൂർക്കാൻ വേണ്ടി പോകട്ടോ. ഇനി ആൾക്കാരും ഒന്നും നല്ല കണകുണ അഭിപ്രായം ഒന്നും പറയാൻ നിൽക്കണ്ട. തൂർത്ത് ഫുൾ സെറ്റപ്പാക്കി അടിച്ചുപൊളി കോൺക്രീറ്റ് ചെയ്ത് കണ്ട് ആ ഏരിയ വേറെ ലെവലാക്കി മാറ്റും. ഓക്കെ,
ഇതൊരു കുളിമുറിയാണ് അല്ലേ?
ഇത് കയറിയത്.
ഒരു അഞ്ച് മിനിറ്റ് ഫോൺ വന്നപ്പോഴേ അവൻ പോയതാണ്. അപ്പോഴാണ് സംഭവം.
ഇത് ക്ലോസറ്റ് അതൊക്കെ യൂറോപ്പായിരുന്നില്ലേ, അതിന്ന് ഇങ്ങോട്ട് പോയതാ, അപ്പോഴേക്ക് വീണത്.
അതായത് ഇത് കുളിമുറി, ഇനി അത് കക്കൂസ്.
അല്ല, ഇതിൽ കുളിമുറി കക്കൂസും അതും ഉണ്ടായിരുന്നു,
ആ
അത്
അതിലുണ്ട്
അതിലും ഉണ്ടായിരുന്നു.
പുറത്തുനിന്നാണ്, അത് പുറത്തുനിന്നാണ്.
അത് പുറത്തുനിന്ന് ഇത് ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ കയറും കിച്ചണിന്ന്.
അത് പുറത്തിന്. ആ ആ അതിന് ഈ സംഭവം സംഭവിക്കണതിന് മുമ്പ് ആളുണ്ട് ഇനി
പത്ത് മിനിറ്റ് മുന്നേ
ആ ഉണ്ടായിരുന്നു.
ആളുണ്ടായി.
പത്തിന് മുമ്പ്.
ആ അത് കുളിക്കാൻ വേണ്ടി അവിടെ ഇത് പിന്നെ തേച്ചൊക്കെ വൃത്തിയാക്കി. അപ്പോഴത്തേന് ഫോൺ വന്ന് ഫോൺ വന്നപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പോയതാണ്.
അതിൻ്റെ ഡോറാണ് കിടക്കുന്നത് ഇതിൻ്റെ.
ആ ഇതിന് ഡോറാണല്ലേ.
ഈ സൈഡിലേക്ക് പോകണ്ട കേട്ടോ. ഇല്ലില്ല, അവിടെ പ്രശ്നം.
ഏതായാലും ആ വെള്ളം നിൽക്കുന്ന സംഭവമില്ലേ, അതാണ് കിണറിന് ശരിക്കും തോട്ടം. ആ വെള്ളം നിൽക്കുന്ന ഒരു വട്ടം ഉണ്ടല്ലോ, അതാണ് വട്ടം.
ആ അതെ.
ഇതൊക്കെ ഇങ്ങനെ ഇടിഞ്ഞ് ക്രോസായി വീഴുന്നുള്ളൂ.
ഇപ്പൊ ശരിക്കും ഒരു അരക്ക് വെള്ളമല്ലേ ഉണ്ടാവുള്ളൂ ഏ അല്ലേ?
ഏത് ഒരാളല്ലേ അത്ര ഉണ്ടാവുള്ളൂ. ഒരു മൂന്നടിക്ക് വെള്ളം ഉണ്ടാവും, അത്രയൊക്കെ ഉള്ളൂ.
ആ ആ ഓക്കെ.
നമ്മൾ കുത്തി വെക്കില്ല ഇപ്പം നേരത്തെ, പേടിക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ മണ്ണുണ്ടിട്ട് ഇറക്കി. അപ്പൊ നാളെ വൈകുന്നേരം ആകുമ്പോത്തിന് ആ
പക്ഷെ പേടിക്കാനില്ല പറഞ്ഞാൽ മഴ കൂടിയാ എന്താ പറയുക, നമ്മൾ വിചാരിച്ച മാതിരി ആവില്ല അതിന്റെ വീഴ്ച ഉണ്ടായാല്. ചിലപ്പോൾ സ്ലാബ് അങ്ങനെ തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് തൂർക്കാനൊക്കെ പ്രയാസം
അല്ല ലത്തീഫ് ഭായ്,
ആ
ഉണ്ടാവും.
ഇപ്പം നമുക്ക് ഇതിൽ പഴയ ഇതേമാതിരി കട്ട ഉണ്ടല്ലോ, ഇതിൻ്റെ മാതിരി കട്ട അതൊക്കെ ഇതിൽ കിട്ടൂടെ?
ഏത് ഏട്ടാ
പിന്നെ നമ്മളെ ഓളിയോ ബ്രിക്സിൻ്റെ കട്ടൊക്കെ ഇതിൽ കിട്ടൂടെ?
വേസ്റ്റ് ബിൽഡിംഗ് വേസ്റ്റ്
എന്തും പോവും.
ഓ
എല്ലാ കച്ചറയും പോകും.
അതായത് ഇപ്പൊ നമ്മളില്ലേ നാളെ രാവിലെ ഫസ്റ്റ് ഈ കുഴിക്ക് ഇറങ്ങിയിട്ട് ആ ഫ്ലഷ് ടാങ്ക്, ആ പലക, അങ്ങനത്തെ സാധനമൊക്കെ എടുക്കും.
ഉം. ഉം.
രാവിലെ പണിക്ക് വന്നിട്ട് ഫസ്റ്റ് നമ്മളെന്താ കുഴിക്ക് ഇറങ്ങുക, എന്നിട്ട് ആ പലകകൾ അതേപോലെ ഫ്ലഷ് ടാങ്ക് ഒക്കെ എടുക്കുക, ബാക്കി പൊളിനെ തുടങ്ങും.
ഉം.
ആ
ഓട് മൊത്തം ഒരു ഭാഗത്ത് കട്ടിച്ചേരും, കക്കൂലും പട്ടിയൊക്കെ മാറ്റി തരും.
ആ
വൈകുന്നേരം ആകുമ്പോത്തിന് ഈ ഒരു സംഭവം മൊത്തം പ്ലെയിനായി മാറും.
പണി അതെ.
ഉള്ളിടത്തോളൊക്കെ കിണറ്റിലുണ്ടാവും. അതുപോലെ ഇപ്പൊ പെരന്റെ പഴയ അവസാനത്തെ ചുമര് ഇതേനു, ഇനിയിപ്പോ അവസാനത്തെ ചുമര് ഇതായി മാറും.
പത്തര കിണർ ദൂരവും
അല്ല, അത് കല്ലാണ് പടവുണ്ട്.
ഏഹ് ആ റൗണ്ട് കഴിയുമ്പോൾ തന്നെ വേണേ വീമിട്ട് ഇങ്ങനെ കെട്ടിക്കൊണ്ടിരാ
അതിന് വേറൊന്ന്,
മണ്ണാണത്.
അറിയാം.
വില്ലേജ് മുതൽ മുനിസിപ്പാലിറ്റി ജിയോളി മൊത്തം പറഞ്ഞത് റവന്യൂ ഒരിക്കലും തുറക്കരുതെന്ന് പറഞ്ഞു.
ഇനി വേണ്ടായിരുന്നു, വേണ്ട, നമുക്കിത് മൊത്തം പൊളിച്ചിടാം.
അതെ.
ഇപ്പൊ നമ്മളെന്ത് ചെയ്ത് തരണ്ടി, ഈ സാധനം മൊത്തം പൊളിച്ച് കണ്ടിട്ട് കല്ലിട്ട് തരണം, അതല്ലേ ഉള്ളൂ.
ഇത് ഇത് ഇതിപ്പോൾ ഇങ്ങനെ ഒരു അടുക്കള ഭാഗം ഇതാണ്, അതിങ്ങനെ പൊളിച്ച് വരണം.
ഈ അടുക്കള മൊത്തം പൊളിക്കുക, ആ ചുമര് വരെ അവിടുന്ന് ഇങ്ങനെ പൊളിച്ച് കണ്ട് ഇവിടെ വരെ.
ആ സ്ലാബുകൾ പൊളിച്ച് ആ ചുമര് വരെ. അതെ,
ആ
ആ
മേൽഭാഗവും
അല്ല, പിന്നെന്താ അറിയോ, ഈ ഒരു വാർപ്പും ആ ചുമരൊക്കെ പൊളിച്ചുകൊണ്ട് മാത്രം ഈ ഭൂമി ലെവലിലേക്ക് എത്തിക്കണമെന്നില്ല, ഫില്ലാവൂല, പിന്നെ ഞാൻ മണ്ണിടും.
ഇല്ല, വേറെ മണ്ണിടും.
മണ്ണിടും, മണ്ണ്.
ഇപ്പം നമ്മളെ പണി എന്താ വെച്ചിരിക്കുകയാണെങ്കിൽ ഈ കാണുന്ന സംഭവം മൊത്തമായിട്ട് പൊളിച്ച് ഉഷാറാക്കിയാണ്ട് ആണ് സെറ്റാക്കിയാൽ മതി, ബാക്കിയുള്ളത് നിങ്ങൾ മാനേജ് ചെയ്യും, അത്രയല്ലേ ഉള്ളൂ.
ഇത് ഒഴിവാക്കി കൊടുക്കും. നിങ്ങളത് ആ കാർഡ് ഒഴിവായി കൊടുക്കും. യെസ്,
പിന്നെന്താ പറയാനുള്ളത്?
അതന്നെ
സെറ്റാക്കി കൊടുത്തൂടെ? അപ്പം ഈ ഒരു സംഭവം അതായത് ആ ആ കാണുന്ന ചുമരില്ലേ, അത് നേരെ ഇങ്ങനെ പോന്നോട്ടെ.
ഉം. ആ, ഇതുവരെ അങ്ങോട്ട് പോരണം അങ്ങനെ. ആ.
അല്ലല്ലേ, അതിൻ്റെ അപ്പുറത്തേക്കുള്ള മൊത്തം
ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. കട്ടർ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി.
ഒരൊറ്റ ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേന് ഫുൾ ഫടാഫട കിണറ്റിക്ക് എത്തും.
ആ പട്ടിക ഇപ്പം എടുത്ത് മാറ്റിയതാണ്.
ഇങ്ങനെ
ഇതൊന്നുമില്ല, അത് കുത്തിരിക്കണം.
ആഴ ഉണ്ടെന്നുള്ള അറിയാൻ പറ്റുമോ?
ആ ചുമരണ്ട് പോയിക്കാണെങ്കിൽ എന്താ ചെയ്യാന്നറിയോ?
ആ.
അപ്പം ആ ചുമരുമ്പോൾ നേരെ പൊന്തിയിട്ടാണ് മറ്റേ ഈ കൂട്ടി കയറിക്കേണ്ടത്.
ആ.
ഓക്കെ, ആ ചുമരണ്ട് പോകുമ്പോഴേ ആ ഓട് നേരെ ഇങ്ങോട്ട് പുറത്തേക്ക് ചാടിച്ച് ഇറക്കിയിടാൻ പറ്റും.
ആഴമൊന്നും അറിയാൻ അതാക്കണേ.
ഇതൊന്നല്ല പണി, അടുക്കളയിലാണ് പണി അറിയാം.
ഏ
ഇല്ല. ഏ ആ കഴുങ്ങ് നോക്കിയാ കുത്തി നിൽക്കണ്. അത് മണ്ണിലല്ലേ കുത്തി നിൽക്കണേ, ആഴല്ലേ തൂർന്നിക്കണത്.
ഇനി വല്ല ഇത് ആയാണ് ആയം തൂർന്നാണ്, കിണർ തൂർന്നാണ്, കിണർ മുക്കാലും തൂർ.
ഏത് അല്ല കിണറിൻ്റെ ഇപ്പം എൻ്റെ നിങ്ങളെ അഭിപ്രായത്തിൽ ഫസ്റ്റ് ഉണ്ടല്ലോ ഈ ഭൂമി ലെവലിൽ എത്ര ആയിട്ടേനു? ഒരു ഏകദേശം പതിനാല് പോലെ.
ഇത് പതിനാല് പോലുണ്ടല്ലോ. ആ,
ഉം.
ഇപ്പം ഇതിലൊരു എട്ട് കോലായില്ലേ ഇങ്ങനെ ഈ ലെവലിൽ എട്ട് കോലം ഇപ്പം നമുക്ക് ഈ ലെവലിൽ കാണാൻ വേണ്ടി ബാക്കി
അതുണ്ട്. അതെ,
പിന്നെ ആറ് കൊല്ലം
ചില്ലറല്ലേ ഉള്ളൂ. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഒരു മൂന്ന് മീറ്റർ താഴ്ച ഉണ്ടാവുള്ളൂ അടിക്ക്.
അതിനെ തൂർന്ന്
അടിക്ക്.
ഒരു മൂന്ന് മീറ്റർ താഴ്ച ഉണ്ടാവുള്ളൂ അറിയാം.
അത് ഫുള്ള് തൂർന്ന് ചെയ്തേ, ഇടിഞ്ഞു തൂർന്നാണ്.
ഇവിടെ തിരുമ്പാനൊന്നും പറ്റൂല,
ഉം, വേണ്ട.
സ്റ്റാൻഡ് പോയി.
ഉം.
ഒക്കെ മണ്ണിട്ട് ഫില്ല് ചെയ്തൊക്കെ ഉപയോഗിക്കാലോ.
ഇല്ല, ഇവര് വേറെ ഇനിയിപ്പോ കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ഇവിടെ ചെയ്താണ്ട് വല്ല കുളിമുറിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഈ സൈഡിലൊക്കെ എടുത്താണ്ട്.
മണ്ണിട്ട് ഫില്ല് ചെയ്ത് ഇതിന് മുകളിൽ ഇപ്പം എടുക്കാൻ പറ്റില്ല.
ഉം.
ഏയ് അത് ഇവിടെ ആറ് കൊല്ലം മുമ്പ് ഇതേമാതിരി തൂർത്തൊരു കിണർ ഇപ്പോഴും താന്നു കിടക്കും.
ഇതിന് മുകളിൽ ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാവും,
മഴ ഓരോ മഴ പെയ്യുമ്പോൾ
എന്തുകൊണ്ടാണ് സംഭവം?
അത് ഫില്ലാവൂല.
ഏ
കുഴിച്ച കുഴി എങ്ങനെ മണ്ണിട്ട് തായാലോ പിന്നെ ഇങ്ങനെ താന്നു കൊടുക്കും.
അത് ഈ ലോറി വേസ്റ്റും സ്ലറി അതും കൂടെ ഒക്കെ ഇട്ട് ജാമാക്കിയ കിണർ.
അതൊന്നും പോയില്ല.
പിന്നെ എന്ത് ചെയ്യണോ പിന്നെ പിന്നെ എന്ത് ചെയ്യണോ, ഇത് ഫില്ല് ചെയ്താണ്ട് റോളർ ഇട്ട് വിട്ടണം.
വേനൽക്കാലത്ത് അവിടെ ഉണ്ടാവും, വർഷം വന്നിട്ടുണ്ടെങ്കിൽ ഇത്ര ഉണ്ടാവും.
ഉം, ഉം.
എന്നാ പിന്നെ അവിടെ കിടക്കും. ഇതിന് മേലേക്കൊരു സാധനം വരൂല.
ആ
റോളർ ഇട്ട് വിട്ടണം, എന്നാ പിന്നെ അവിടെ നിന്നു.
അല്ല ലത്തീഫ് ഭായി, അപ്പോൾ നിങ്ങൾ പൊട്ടിച്ചിന് മുന്നേ അത് എന്തെങ്കിലും ഫില്ല് ചെയ്യണം?
ഒരു വാതിലൊക്കെയാണ് എൻ്റെ അടുക്കളയിൽ നിന്ന്
അല്ല, ഞാൻ
ആ, അടുക്കളയിൽ നിന്ന് ഇറങ്ങണ്ട.
പുറത്തേക്കുള്ള വാതിലല്ലേ.
നിങ്ങളോട് പറഞ്ഞാൽ ഇങ്ങനെ പൊട്ടിക്കാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ഉം, ഉം.
നമ്മൾ എൽട്ടി മറ്റേ ചെറിയ എൽട്ടില്ലേ?
നിങ്ങൾക്ക് എന്താ സംഭവം എന്നറിയോ?
ആ.
നാളെ വൈകുന്നേരം ആകുമ്പോൾ മൊത്തം ഇതിലേക്ക് എത്തിച്ചേരും.
ആ. ആയിക്കോട്ടെ.
അല്ലല്ലേ നിങ്ങളെ ഏർപ്പാടും കഴിഞ്ഞ്
എന്നാ പിന്നെ ആ
അതിൻ്റെ ശേഷം നമുക്ക് ഫില്ല് ചെയ്യണമെങ്കിൽ ഫില്ല് ചെയ്താൽ മതിയല്ലോ.
ബാക്കി നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ?
ഫില്ല് ചെയ്താൽ മതി.
അതിൻ്റെ ബാക്കിയുള്ള ഏരിയക്ക് നിങ്ങൾ മണ്ണ് കൊണ്ടിടുക.
അല്ല, ഞാൻ പറഞ്ഞ മാതിരി.